സുമേഷേ,
അവര് വിളിക്കണം കേട്ടൂടി.
അവിടെ കിടന്ന് കീറിട്ട് നിനക്കെന്തോണം?
കുഞ്ഞുണ്ണി ചേട്ടാ,
എന്ത് ചേച്ചി?
എടാ നീയൊക്കെ ഇത് എവിടെ പോയി കിടക്കുവായിരുന്നു? എപ്പോഴേ വിളിക്കുന്നു?
അപ്പുറത്തായിരുന്നു.
ആ എടാ നിങ്ങളുടെ അച്ഛമ്മ ഇവിടെ വന്നിരിപ്പുണ്ട്.
അച്ഛമ്മ അവിടെ വന്നാ?
ആ കൊറേ നേരായി വന്നിട്ട് നിങ്ങളോട് പറയാൻ സമ്മതിക്കുന്നില്ലെന്നേ.
എപ്പോ വന്ന്?
ഞാൻ ഒരുവിധം കണ്ണു വെട്ടിച്ചാ ഇപ്പൊ വന്നത്.
ഓ, കണ്ണടിച്ച് സുഗന്ധം ചേട്ടൻ്റെ ഒളിച്ചോടി പോയ പോലെ വീട്ടുകാരെ പറ്റിച്ച്.
ദേ സുമേഷേ, ഞാൻ ഒളിച്ചോടി പോയതേ എന്റെ ഇഷ്ടം കൊണ്ടാ, നിന്റെ കൂടെ ആരും വരുന്നില്ലല്ലോ.
എന്നോടാ എന്തിനാ എല്ലാരും വരുന്നത്?
എടാ നാട് മുഴുവൻ പെണ്ണും കണ്ട് കിടന്നിട്ട് ഒരു പെണ്ണിനെ പോലും കിട്ടാത്ത നിനക്ക് എന്ത് യോഗ്യതയുണ്ടെടാ എന്നെ പറയാൻ?
അച്ഛമ്മക്ക് കിട്ടിയ?
മൊത്തത്തിൽ മേടിച്ച്.
അച്ഛമ്മ ഇങ്ങോട്ടൊന്ന് കൊണ്ടുവിടുവോ?
എടാ ഞാൻ കൊറേ പറഞ്ഞു വരുന്നില്ല അങ്ങോട്ട്.
അതെന്താ വരാത്തത്?
വരുന്നില്ല.
നിങ്ങളാ പാവത്തിന് സൗകര്യം കൊടുക്കുന്നില്ലായിരിക്കും,
ആര് പറഞ്ഞ അങ്ങനെ?
അതിന്റെ മനസ്സ് പറഞ്ഞതാ.
അയ്യോ, മനസ്സ് കൂടുതൽ വെള്ളം വേണ്ട.
ഓ
വല്ല കഴിച്ചായിരുന്നു അച്ഛമ്മ?
ആ ഞാൻ ഒരു ചായ കൊടുത്തായിരുന്നു.
എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യും, ഉച്ചക്കത്തെ ഊണും വൈകിട്ടത്തെ ചായം കൊടുത്ത് പറഞ്ഞു വിട്.
എന്തിന്?
ഒരു അച്ഛമ്മയുടെ സ്നേഹം സിന്ധു ചേച്ചി കൂടെ കിട്ടിക്കോട്ടെ.
എന്റെ പൊന്നോ വേണ്ട. ഉത്തമ ഒന്ന് വേഗം ഒന്ന് വിളിച്ചോണ്ട് പോ.
ആ വരുന്നത് വരുന്നത്.
പോയോ ചേച്ചി?
ആ ആരാടാ ഉത്തമ? ഓ ആ തലതെറിച്ച സുമേഷായിരിക്കും.
ഈ ചെറുക്കൻ എഴുന്നേറ്റ് പോയിട്ട് ബെഡ് ഇട്ടിരിക്കുന്ന കണ്ടില്ലേ? ഒന്ന് ഒതുക്കി ഇട്ടേച്ച് പോകാൻ പറഞ്ഞ അതും കേൾക്കുകയില്ല. അതിനെല്ലാം ഞാൻ വേണം. ചായ കൊടുത്താൽ ഗ്ലാസ് കുടിച്ചേച്ച് അങ്ങോട്ട് വെക്കും. എന്നാ ഒന്ന് അടുക്കളയിലോട്ട് വരിക.
അച്ഛമ്മ സിന്ധുവാട്ടിയുടെ വീട്ടിൽ പോകുന്നില്ല?
ആ, ഞാനെന്തിനാടി സിന്ധുവിന്റെ വീട്ടിൽ പോകുന്നേ? അവളുടെ പരദൂഷണം കേൾക്കാനോ?
അയ്യോ, പരദൂഷണം കേൾക്കാനല്ല. അപ്പൊ അച്ഛമ്മ ഒന്നും അറിഞ്ഞില്ലേ?
എന്തുവാടി?
മുത്തശ്ശി സിന്ധു ആന്റിയുടെ വീട്ടിലുണ്ട്.
അമ്മയോ?
ഓ,
അമ്മ എങ്ങനെ സിന്ധുവിന്റെ വീട്ടിലെത്തിയേ?
രാവിലെ തന്നെ ശങ്കുണ്ണിപ്പ അവിടെ കൊണ്ടാക്കിയെന്ന് മുത്തശ്ശീനെ.
ഈ ശങ്കുണ്ണി ചേട്ടൻ എന്ത് പരിപാടി കാണിച്ചേ? അമ്മയുടെ വീട് ഇതല്ലേ, അപ്പൊ ഇങ്ങോട്ട് വേണ്ടേ കൊണ്ടാക്കാൻ? അത് സിന്ധുവിന്റെ വീട്ടിൽ കൊണ്ടാക്കുകയാണോ?
അതൊന്നും എനിക്ക് അറിഞ്ഞൂടാ. അച്ഛൻ ഓൾറെഡി പോയിട്ടുണ്ട്. എന്നാലും അച്ഛമ്മയും കൂടെ പോ.
ഞാൻ വരുന്നില്ല, നീ തന്നെ അങ്ങ് പോയാൽ മതി.
അയ്യോ, ഞാനെങ്ങനെ പോവാം?
ചെല്ല്, നീ ചെല്ല് വേഗം, അച്ഛനൊരു കൂട്ടാട്ടെ.
അയ്യോ, ഞാനൊന്നും പോത്തില്ല. ഞാനെങ്ങനെ പോവാ അച്ഛമ്മ?
എന്തിനാടി ഇങ്ങനെ മടി പിടിക്കുന്നത്? ഒന്ന് ചെന്ന് കൂട്ടിക്കൊണ്ട് വാ അമ്മേനെ.
മടിയൊന്നുമല്ല, സിന്ധു ആന്റി എന്നെ കണ്ടു കഴിഞ്ഞാൽ അപ്പ തുടങ്ങും, കൂടുതൽ സ്വീറ്റ്സ് കഴിക്കരുത്, കൂടുതൽ ഐസ്ക്രീം കഴിക്കരുത്, നന്നായി പഠിക്കണം. കേട്ട് കേട്ട് മടുത്തത്.
പിന്നെ അവളല്ലേ നിനക്ക് സ്വീറ്റ്സും ചോക്ലേറ്റ്സും ഒക്കെ വാങ്ങിച്ചിരുന്നേ? അടുത്ത പ്രാവശ്യം സിന്ധു എന്തേലും പറഞ്ഞാൽ നീ നല്ലത് തിരിച്ചങ്ങ് പറഞ്ഞോ ആമി.
ആ അച്ഛമ്മ, എനിക്ക് തിരിച്ചു പറയണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ ഇന്ന് അച്ഛമ്മ ഇങ്ങനെ പറയെങ്കിലും നാളെ ഞാൻ എന്തെങ്കിലും പറഞ്ഞാലേ അച്ഛമ്മ എന്നെ വഴക്ക് പറയും. അതുകൊണ്ടാണ് ഇത്ര നേരം ഞാൻ മിണ്ടാതിരിക്കുന്നേ.
ഒരു പരിധി വിട്ട് ആരെൻ്റെ കുഞ്ഞിനോട് എന്ത് പറഞ്ഞാലും നീ തിരിച്ചങ്ങ് പ്രതികരിച്ചു. അതിന് ഫുൾ സപ്പോർട്ട് ഈ അച്ഛമ്മയുടെ വക.
എന്നാ ഇപ്പൊ തന്നെ പോയി പറഞ്ഞു വരാം, കുറെ നാളായി.
ആമി, നീ ഇപ്പൊ ഒന്നും പറയാൻ പോവല്ലേ? ഇപ്പൊ തൽക്കാലം നീ അച്ഛനെ കൂട്ടുപോ. ചെല്ല്, അമ്മയെ പോയി കൊണ്ടുവാ.
അണ്ണാ,
നീ എന്തിനടി കണ്ണനെ വിളിക്കുന്നതിന്?
അച്ഛന്റെ സപ്പോർട്ടിന് ഞാൻ പോവാണല്ലോ, എന്റെ സപ്പോർട്ടിന് കണ്ണനും കൂടെ വരട്ടെ.
ആ ആ ബെസ്റ്റ്.
ചേച്ചി, ലളിതേച്ചി, ചേച്ചി,
എന്താടി?
എന്താടി?
ചേച്ചി, നിങ്ങൾക്ക് അച്ഛമ്മയെ വേണ്ടേ?
എടി, അമ്മയെ കൊണ്ടുവരാനായിട്ട് ഉത്തമനും പിള്ളേരും അങ്ങോട്ട് വന്നല്ലോ. അമ്മയ്ക്ക് മടിയാണെങ്കിൽ പിന്നെ ഞാൻ എന്ത് ചെയ്യാനാ?
എന്ന് വെച്ചാ ഇവിടെ തന്നെ നിർത്താനാണോ നിങ്ങളുടെ ഉദ്ദേശം?
എടി, രാത്രിയാകുമ്പോ അമ്മ തന്നെ പറഞ്ഞോളും വീട്ടിലോട്ട് കൊണ്ടുവരാൻ. അപ്പൊ നീ ഇങ്ങ് കൊണ്ടുവന്നാ മതി.
എന്റെ പൊന്നു ചേച്ചി, ഉത്തമ കുറെ നേരം അച്ഛമ്മയായിട്ട് സംസാരിച്ച് ഒന്നും നടന്നില്ല. എനിക്ക് ഒന്ന് ചേച്ചി വന്നാലേ കാര്യം നടക്കുള്ളൂ എന്നാ.
എന്താ അമ്മ പറഞ്ഞോ?
ആ അമ്മച്ചമ്മ പറഞ്ഞു ചേച്ചിക്കിപ്പം പഴയ പോലെ സ്നേഹം ഇല്ലെന്നും ചേച്ചി ഇപ്പൊ ശ്രദ്ധിക്കുന്നില്ല എന്നും, എന്തിന് ഇത്രയും നടന്നിട്ട് ചേച്ചി വന്നൊന്ന് വിളിച്ചില്ലെന്നോ അച്ഛമ്മ പറയണേ.
ആ എടി, അതെ, ഞാൻ വീട്ടിലെ പണിയെല്ലാം ഒന്ന് ഒതുക്കിയേച്ച് അങ്ങോട്ട് വരാമെന്ന് വിചാരിച്ചിട്ടായിരുന്നേ. ഇപ്പൊ വന്നേക്കാം.
പണിയൊക്കെ പിന്നെയും നടക്കും, ചേച്ചി ഇങ്ങോട്ട് വാ.
ആ വരാടി. പിന്നെ അമ്മ വല്ലതും കഴിച്ചായിരുന്നോ?
ആ അച്ഛമ്മയ്ക്ക് ഞാൻ ചോറ് വെച്ച് കൊടുത്ത്, പക്ഷേ അരി അങ്ങോട്ട് പിടിച്ചില്ല.
ആ
പിന്നെ ഞാൻ അച്ഛമ്മ പറഞ്ഞ അരി മേടിച്ച് ചോറ് വെച്ച് കൊടുത്തായിരുന്നു.
ആ നിന്നോട് ആര് പറഞ്ഞു അരിയൊക്കെ മേടിച്ച് ചോറ് വെച്ച് കൊടുക്കാൻ? എന്നോട് പറഞ്ഞിരുന്ന ഞാൻ ചോറ് തന്നേനല്ലോ.
ഉവ്വാ ഓ അതൊക്കെ ഒരു സന്തോഷമല്ലേ ചേച്ചി, സാരില്ല.
എന്നാ ഞാൻ ഇപ്പൊ അങ്ങ് വന്നേക്കാം.
ആ ചേച്ചി ഇന്ന് വേഗം വാ.
ആ ഒരു കാര്യം.
ആ എന്റെ വല്ലിച്ച അച്ഛമ്മ അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് വല്ലിച്ച അങ്ങനെ ചെയ്യാൻ കൊള്ളാമോ? പിന്നല്ലാതെ ആ സിന്ധു ചേച്ചി ഇവിടെ എന്ത് കിട്ടും എന്ത് കിട്ടണമെന്ന് പറഞ്ഞ് നോക്കി നോക്കി കിടക്കുക. എന്തായാലും വല്ലിച്ച കാണിച്ച് ഭയങ്കര മോശമായിപ്പോയി. അല്ല, ഈ അച്ഛമ്മ അവിടെ കൊണ്ട് വിട്ടത് മോശമായിപ്പോയെന്ന് പറഞ്ഞതാ. ആ ആ ഓ ആ ശരി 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 വല്ലിച്ച, ഓക്കെ. എന്താ അച്ഛമ്മ കിട്ടിയോ?
അച്ഛമ്മ മുത്തശ്ശി ഇപ്പോൾ അവിടെ നിൽക്കുക സിന്ധു ആന്റിയുടെ വീട്ടില്.
എവിടെ? എന്തിനാ അച്ഛമ്മ അവിടെ നിൽക്കുന്നത്?
ഇനി മുത്തശ്ശി ഇവിടെ വരൂലെന്ന് പറഞ്ഞ്.
അതെന്ത്
അതെന്താ കാരണം അറിഞ്ഞൂടാ.
എനിക്ക് തോന്നിയൊരു കാര്യം ഞാൻ പറയട്ടോ.
നിനക്ക് തോന്നുന്നെന്തിനാ? നിനക്കങ്ങ് പറഞ്ഞാ പോരെ.
ആ, അതായത് ഈ മുത്തശ്ശിക്ക് അച്ഛമ്മേനോട് എന്തോ പ്രശ്നമുണ്ട്.
എന്ത് പ്രശ്നം?
എന്ത് പ്രശ്നമെന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. ഞങ്ങൾ പോയതിന് പകരം അച്ഛമ്മ പോയിരുന്നെങ്കിൽ മുത്തശ്ശി ഇങ്ങോട്ട് വരുമായിരുന്നു എനിക്ക് തോന്നുന്നു.
ആ എടി, അമ്മ പോവാൻ പോവാന്ന് പറയുന്നാലേ അമ്മച്ചി പോകുന്നില്ലല്ലോ.
പോകുന്നില്ല, അതാണ് പ്രശ്നം.
മുത്തശ്ശിയും അമ്മുമ്മയും തമ്മിലുള്ള പ്രശ്നം എന്തായിരിക്കും?
എന്ത് പ്രശ്നമാടാ? അച്ഛമ്മ സിന്ധു ചേച്ചിയുടെ വീട്ടില്, അമ്മ ഇവിടെ, തമ്മിൽ എന്തോന്ന് പ്രശ്നം?
അല്ല, ചിറ്റപ്പനൊന്ന് പോയി നോക്ക് സിന്ധു ആന്റിയുടെ വീട്ടില്.
എവിടെ?
സിന്ധു ആന്റിയുടെ വീട്ടില്.
ആ പെണ്ണുമ്പളുടെ മോന്താണെന്ന് എനിക്ക് ചൊറിഞ്ഞേരി വരും. ചില സമയത്ത് അവരുടെ സംസാരം കേട്ടിട്ടുണ്ടോ? സ്റ്റീൽ പ്ലേറ്റിനകത്ത് മറ്റേ സ്പൂൺ തുറക്കത്തില്ലേ, കച്ച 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 കച്ച.
നിർത്ത്.
ആ
ചിറ്റപ്പന് പോവാൻ പറ്റില്ലെങ്കിൽ അത് പറഞ്ഞാ പോരെ?
എനിക്ക് അവരുടെ വീട്ടിലൊന്നും പോകാൻ പറ്റത്തില്ല.
ആ പോണ്ട, ഈ സ്റ്റീൽ പാത്രത്തിനകത്ത് ഓരയ്ക്കുന്നൊക്കെ പറഞ്ഞിട്ട്
ആ പിന്നെ സത്യമില്ല പറഞ്ഞു, അവരുടെ സൗണ്ട് കേട്ട് അങ്ങനെ എനിക്ക് തോന്നുന്നത്. നിങ്ങൾ എണീച്ച് പോ, മനുഷ്യനെ മൂട് കളയാൻ വേണ്ടിയിട്ട് പോ.
മിണ്ടല്ലേ. എനിക്ക് തോന്നുന്നതേ അല്ല, നല്ല കാര്യമാ പറയട്ടോ.
ആ പറ.
ഈ ശങ്കുണ്ണിയപ്പൂപ്പനെ അല്ലേ മുത്തശ്ശീനെ സിന്ധു ആന്റിയുടെ വീട്ടിൽ കൊണ്ടാക്കിയത്?
ആ
ശങ്കുണ്ണിയപ്പൂപ്പനോട് പറഞ്ഞാ പോരെ മുത്തശ്ശിനെ ഈ വീട്ടിൽ കൊണ്ടാക്കാൻ?
ആ അത് പൊളി ഐഡിയ കേട്ടോ അത്.
സൂപ്പറല്ലേ? ഞാൻ പൊളി തന്നെ.
എന്നാ ഒരു സെക്കൻഡ്. ശങ്കുണ്ണി വല്യച്ഛ എന്നാ കോൾ ചെയ്തോ, വിളിച്ചു പറ, വിളിച്ചു പറ, ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ.
അല്ല വേണ്ട. എന്നാ
നീ വിളിച്ചു പറ.
ശങ്കുണ്ണി അപ്പൂപ്പ, ആ മുത്തശ്ശി ഇങ്ങോട്ട് കൊണ്ടുവരോ?
എന്ത്?
കട്ട് ചെയ്ത്.
ആ കിട്ടിയില്ലേ? പൊക്കോ.